Hi everyone, welcome back to my YouTube channel. നിങ്ങൾ എന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ വിഷയത്തിലോട്ട് പോവാം. ഇതിനോടകം ന്യൂസിലൂടെ എല്ലാം തന്നെ എല്ലാവരും അറിഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് വയനാട് മുണ്ടക്കൈ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സ്ഥലത്തുണ്ടായിട്ടുള്ള ഉരുൾപൊട്ടലും ഒരുപാട് പേരുടെ ജീവനടക്കം എടുക്കുന്ന ഒരു ദുരന്തമായിരുന്നു അത്. അതൊന്നും പോരാഞ്ഞിട്ട് ഇപ്പോൾ ഓരോ ന്യൂസുകാരും പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്ന മരണസംഖ്യ എന്ന് പറഞ്ഞിട്ടുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യമല്ല. അതായത് ഒരു ചാനലിൽ ഒന്നാണെങ്കിൽ മറ്റൊരു ചാനലിൽ വേറൊന്നായിരിക്കും. ഇത് കൃത്യമായിട്ടുള്ള ഒരു വിവരവും അവർ പുറത്തു വിടുന്നില്ല. അതായത് ഇത്രയും ദിവസങ്ങളായിട്ട് ആ ഒരു മുണ്ടക്കൈ അതേപോലെ തന്നെ ചൂരൽമല എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലങ്ങളിലെല്ലാം തന്നെ ന്യൂസ് റിപ്പോർട്ടേഴ്സ് അവിടുത്തെ വിവരങ്ങളെല്ലാം തന്നെ ന്യൂസിലൂടെ പുറത്തു വിടുന്നുണ്ടെങ്കിലും കറക്റ്റ് ആയിട്ടുള്ള ഒരു മരണസംഖ്യ എന്ന് പറയുന്നത് ഇപ്പോഴും ഓരോ ന്യൂസുകാർക്കും കറക്റ്റ് ആയിട്ടുള്ള മരണസംഖ്യ അറിയില്ലെങ്കിൽ അത് കൊടുക്കാതിരിക്കുന്നതല്ലേ നല്ലത്. അതിനു പകരം ന്യൂസ് 18-ൽ 352 ആണെങ്കിൽ 24-ൽ 360 ആയിരിക്കും. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള മരണസംഖ്യയാണ് ഓരോ ന്യൂസ് ചാനലിലും കൊടുത്തിട്ടുള്ളത്. ഇവർക്ക് ഇത്രയും ദിവസമായിട്ട് കറക്റ്റായിട്ട് അവിടെ നിന്നുകൊണ്ട് ഓരോ കാര്യങ്ങളും ചെയ്യുന്ന ഇത്തരത്തിലുള്ള ന്യൂസ് ചാനലുകൾക്ക് അവിടെയുള്ള കറക്റ്റ് ആയിട്ടുള്ള വിവരം പുറത്ത് കൊണ്ടുവരാൻ കഴിയുന്നില്ലെങ്കിൽ എന്തിനാണ് അവിടെ അവർ മൈക്കും കാര്യങ്ങളൊക്കെ പിടിച്ചുകൊണ്ട് നിൽക്കുന്നതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ള ഒരു ചോദ്യം. നിങ്ങൾ ഓരോ ന്യൂസ് ചാനലിലും കൊടുക്കുന്ന അതായത് മരണസംഖ്യ ഒന്ന് എടുത്തു നോക്കിയിട്ട് വേണം ഈ ഒരു വീഡിയോ കാണാൻ വേണ്ടിയിട്ട്. കാരണം ഓരോ ന്യൂസ് ചാനലിലും കൊടുത്തിട്ടുള്ളത് വ്യത്യസ്തമായിട്ടുള്ള മരണസംഖ്യകളാണ്. അതായത് ഈ ഒരു കാര്യത്തിലൂടെ കേരളത്തിലുള്ള ജനങ്ങൾ മറ്റൊരു കാര്യം കൂടെ മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. ഇവര് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ദിവസങ്ങളോളമായിട്ട്. അതിനുള്ള ഏറ്റവും നല്ല ഉദാഹരണമാണ് അതായത് കോഴിക്കോട് സ്വദേശിയായിട്ടുള്ള അർജുൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ചെറുപ്പക്കാരൻ ഷിരൂരിലുള്ള ഗംഗാവലി പുഴയോരത്തിനടുത്ത് അദ്ദേഹത്തിന്റെ വണ്ടിയും കാര്യങ്ങളൊക്കെ മറിഞ്ഞ ആ ഒരു സമയത്ത് ഈശ്വർ മൽപ്പെ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു നല്ല മനുഷ്യൻ അദ്ദേഹത്തിന്റെ സുമനസ്സോടുകൂടി അതായത് അർജുന് വേണ്ടി തിരച്ചിൽ ആരംഭിച്ച കുറച്ച് ദിവസങ്ങളുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് അർജുനെ ഇന്ന് കിട്ടും നാളെ കിട്ടും, അതായത് ഇന്നേക്ക് ഇത്രയേ തെരച്ചിൽ നടത്താൻ കഴിയും, തെരച്ചിൽ ഇന്ന് അവസാനിപ്പിക്കുകയാണ്. അങ്ങനെ ഓരോ ദിവസങ്ങളായിട്ട് ആ ഒരു കുടുംബത്തിന് ഒത്തിരി പ്രതീക്ഷകൾ നൽകിയിരുന്നു ഈ ഒരു ഓരോ ന്യൂസ് ചാനലുകളും. എന്നിട്ട് എന്തുണ്ടായി? എന്നിട്ട് എന്ത് ഫലമാണ് ആ ഒരു തെരച്ചിൽ കൊണ്ട് ഉണ്ടായത്? അതായത് അർജുൻ എവിടെ? ഇത്രയും ദിവസങ്ങൾ പിന്നിട്ടു അർജുൻ പോയി കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് വയനാട്ടിലെ ഈ ഒരു ഉരുൾപൊട്ടലും കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ടാവുന്നത്. അതിനുശേഷം അതായത് ഈ ഒരു ന്യൂസ് ചാനലുകളുടെ ശ്രദ്ധയും കാര്യങ്ങളെല്ലാം തന്നെ അവിടത്തേക്ക് മാറിയതിനു ശേഷം അർജുനെ കുറിച്ച് ആരും തന്നെ ഒന്നും ന്യൂസിൽ പറയുന്നതായിട്ട് ഞാനിതുവരെ കേട്ടില്ല. എന്താണ് ആ ഒരു കാര്യം എല്ലാവരും മറന്നുപോയതാണോ അതോ മറന്നുപോയി എന്നുള്ളത് നടിക്കുകയാണോ എന്നുള്ളത് ഇപ്പോഴും കേരളത്തിലുള്ള ജനങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഒരുപക്ഷെ അർജുന്റെ ആ ഒരു കാര്യം പാടെ എല്ലാവരും മറന്നു കാണുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ ഒരു ചെറുപ്പക്കാരനെ ഇനി തിരിച്ചു കിട്ടില്ല എന്നുള്ള ഒരു പ്രതീക്ഷ അദ്ദേഹത്തിന്റെ ഫാമിലിക്ക് കൊടുത്തതിനു ശേഷമാണ് എല്ലാ ന്യൂസുകളും അവിടെ അവസാനിക്കുന്നത്.
അതേപോലെ തന്നെയാണ് വയനാട്ടിൽ ഇപ്പോൾ നടന്നിട്ടുള്ള ആ ഒരു ഉരുൾപൊട്ടലിന്റെ പല കാര്യങ്ങളും ന്യൂസുകാർ പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള ഏറ്റവും നല്ലൊരു ഉദാഹരണം തന്നെയാണ് ഇപ്പോൾ മരണസംഖ്യയിൽ പലതരത്തിലുള്ള വ്യത്യാസങ്ങൾ ഓരോ ന്യൂസ് ചാനലുകളിലും കൊടുക്കുന്ന വിവരത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതായത് ഒരു സ്ഥലത്ത് 352 ആണെങ്കിൽ ഒരു സ്ഥലത്ത് 360, മറ്റൊരു സ്ഥലത്ത് 362. ഇവർക്ക് തന്നെ കാര്യമായിട്ടുള്ള ഒരറിവുകളും അതിനെക്കുറിച്ച് ഇല്ല എന്നാണ് ഇതിൽ നിന്ന് ഏറ്റവും കൂടുതലായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് വയനാട്ടിലെ ഈ ഒരു വലിയ മഹാദുരന്തം അതായത് നടന്നിട്ട് ഇപ്പം കുറച്ച് ദിവസങ്ങളായി. ഇതിനോടകം തന്നെ പലതരത്തിലുള്ള ന്യൂസുകളും ഇവര് ജനങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് എന്തുകൊണ്ടാണ് അതായത് മരണസംഖ്യയിൽ ഇവർക്ക് കറക്റ്റായിട്ടുള്ള ഒരറിവുകളും ലഭിക്കുന്നില്ലേ, അതോ ലഭിച്ചിട്ട് മറ്റൊരു തരത്തിൽ കൊടുക്കുകയാണോ എന്നുള്ളതാണ് എന്റെ സംശയം. കാരണം എല്ലാ ചാനലുകളും അതായത് വ്യത്യസ്തങ്ങളായിട്ടുള്ള മരണസംഖ്യകളാണ് ഇപ്പോഴും കൊടുത്തോണ്ടിരിക്കുന്നത്. പലരെയും ഇനി കിട്ടാനുണ്ട്. അതായത് ഉറ്റവരെയും ഉടയവരെയും എല്ലാം തന്നെ നഷ്ടപ്പെട്ട ഒരുപാട് ജനങ്ങളുണ്ട്. അവരുടെ കണ്ണീര്, അവരുടെ ഒരു മനുഷ്യായുസിന്റെ അത്രയും കാലം കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീട് നശിച്ചു. എന്തിന് ഒരു വീട്ടിൽ 11 പേരുള്ളതിൽ അതിൽ ഒരാൾ ജീവിച്ചിരിക്കുക എന്നൊക്കെ പറയുമ്പോൾ അതിന്റെ സങ്കടം എത്രത്തോളമാണെന്നുള്ളത് അത് അനുഭവിച്ചവന് മാത്രമേ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ഇതൊന്നും പോരാഞ്ഞിട്ട് അതായത് സുമനസ്സാലെ അതായത് ഓരോരുത്തരെ സഹായിക്കാനായിട്ട് പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് മുലപ്പാലടക്കം കൊടുക്കാമെന്ന് ഒരു യുവതി പറഞ്ഞതിന്റെ പിന്നാലെ അസഭ്യ വർഷവുമായിട്ട് ഓരോ കമന്റുകളും ഓരോ അതായത് ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലെല്ലാം തന്നെ ഇടുന്ന പലരെയും കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ വളരെ സങ്കടം തോന്നും. നമ്മുടെ നിയമവ്യവസ്ഥ എന്താണ് ഇങ്ങനെ, എന്താണ് ഇതിനോടൊന്നും ഇത്തരക്കാരോടൊന്നും പ്രതികരിക്കാനായിട്ട് ആരും തന്നെ മുന്നോട്ട് വരാത്തത്? ഇതൊന്നും പോരാത്തതിന് സുമനസാലെ വയനാട്ടിലെ ആ ഒരു ദുരന്തം കണ്ടതിന് ശേഷം അതായത് തന്റെ മക്കളെ പോലെ തന്നെ മറ്റൊരു മക്കളെയും കാണാൻ കഴിയുന്ന ഒരമ്മ 24 ന്യൂസിന്റെ അതായത് ഒരു വീഡിയോന്റെ താഴെയായിട്ട് ഒരു കമന്റ് ഇട്ടിരുന്നു. അതായത് പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ ആവശ്യമാണെങ്കിൽ ഞാൻ കൊടുക്കാൻ തയ്യാറാണ് എന്നുള്ള രീതിയിൽ അതിന്റെ ആ ഒരു അതായത് കമന്റിന്റെ താഴെ അടക്കം വളരെ മോശമായിട്ടുള്ള വളരെ വൃത്തികെട്ട രീതിയിൽ വൈകൃതമായിട്ടുള്ള ഓരോ കമന്റുകളും കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതായത് 5 ലിറ്റർ പാല് തരുമോ, നല്ല കറവയുള്ള പശുവാണ്, ഇങ്ങനെയെല്ലാം തന്നെ അതായത് വളരെ മോശമായിട്ടുള്ള കമന്റുകൾ ഇടാൻ എങ്ങനെ തോന്നുന്നു? കാരണം അത്തരത്തിലുള്ള ഒരു മഹാമാരിയാണ് അവിടെ പെയ്ത് തോർന്നിട്ടുള്ളത് എന്ന് തന്നെ പറയേണ്ടതായിട്ട് വരും. ഒരുപാട് ജീവനുകൾ നഷ്ടപ്പെട്ടു, ഒരുപാട് വീടുകൾ നശിച്ചു. ഇനി എങ്ങോട്ട് പോവണം, ഇനി എങ്ങനെ ജീവിക്കണം? ഒരു മനുഷ്യായുസിന്റെ അത്രയും കാലം അധ്വാനിച്ച പൈസ കൊണ്ട് അതായത് ഓരോ ആളുകളും പടുത്തുയർത്തിയ വീടുകൾ, അവരുടെ സ്വപ്ന ഭവനം, അതെല്ലാം തന്നെ അടിഞ്ഞ് ഒലിച്ചു പോയിട്ടുണ്ട് മണ്ണിനടിയിൽ. ഇതൊക്കെ കാണുമ്പോൾ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള കമന്റുകൾ ഇടാൻ തോന്നുന്നത്? ഇതിനെതിരെ അധികാരികൾ എന്തുകൊണ്ടാണ് പ്രവർത്തിക്കാത്തത്? അതായത് ഇത്തരത്തിൽ ഫേക്ക് ആയിട്ടുള്ള അതായത് മരണസംഖ്യയും കാര്യങ്ങളെല്ലാം കൊടുക്കുമ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ കേരളത്തിലുള്ള രാഷ്ട്രീയക്കാരൊന്നും ഇതിനെതിരെ പ്രതികരിക്കാത്തത് എന്ന് തന്നെ ചോദിക്കേണ്ടതായിട്ട് വരും ഈ ഒരു നിമിഷത്തിൽ. വളരെയധികം സങ്കടം തോന്നുന്നുണ്ട്. കാരണം ആ ഒരു ന്യൂസ് അടക്കം വെച്ചുകൊണ്ട് ഇത്തരത്തിൽ ഫേക്ക് ആയിട്ടുള്ള മരണസംഖ്യയും കാര്യങ്ങളെല്ലാം തന്നെ കൊടുക്കുമ്പോൾ എന്താണ് നമ്മൾ ന്യൂസുകാരെ വിശ്വസിക്കണോ? ഇവിടുത്തെ അതായത് ജേർണലിസ്റ്റുകളുടെ അതായത് അഭിപ്രായങ്ങളും കാര്യങ്ങളെല്ലാം തന്നെ പറയുന്ന സമയത്ത് അവരുടെ വാക്കുകൾ നമ്മൾ ഉൾക്കൊള്ളണോ അതോ ഈ ന്യൂസ് കാണണോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു സംശയം. കാരണം മുണ്ടക്കൈ ദുരന്തം അറിഞ്ഞത് മുതൽ ഈ ഒരു ദിവസം വരെ അവിടെ ന്യൂസുകാരെല്ലാം തന്നെ വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഇല്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷെ എന്തിനാണ് ഇത്തരത്തിലുള്ള ഫേക്ക് ആയിട്ടുള്ള മരണസംഖ്യകൾ കൊടുക്കുന്നത്? നിങ്ങൾ തന്നെ ഓരോ ന്യൂസ് റിപ്പോർട്ടേഴ്സിന്റെ അതായത് വീഡിയോസ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. യൂട്യൂബിലുള്ള ഓരോ വീഡിയോസുകളും നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്തരത്തിലാണ് ഓരോ ന്യൂസ് ചാനലിലും മരണസംഖ്യ കൊടുത്തിട്ടുള്ളത് എന്ന്. ന്യൂസ് റിപ്പോർട്ടേഴ്സിന്റെ ആ ഒരു പ്രവൃത്തികൾ മോശമാണെന്നൊന്നും ഞാൻ ഒരിക്കലും പറയില്ല. അവർ ഇത്രയും ദിവസമായിട്ട് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികൾ നല്ലത് തന്നെയാണ്. അതായത് ജനങ്ങളിലേക്ക് അവിടുത്തെ ഓരോ വിവരങ്ങളും എത്തിക്കുകയാണ് അവർ ചെയ്യുന്നത്. പക്ഷേ മരണസംഖ്യയുടെ കാര്യം വരുമ്പോൾ മാത്രം എന്തുകൊണ്ടാണ് ഓരോ ന്യൂസ് ചാനലിലും വ്യത്യസ്തമായിട്ടുള്ള മരണസംഖ്യകൾ കൊടുക്കുന്നത്? അത് മാത്രമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഒരു കാര്യത്തെക്കുറിച്ച് വ്യക്തമായിട്ടും സ്പഷ്ടമായിട്ടും ഒരു വിവരം അവർക്കറിയില്ലെങ്കിൽ അത് കൊടുക്കാതിരിക്കുന്നതല്ലേ നല്ലത്. അല്ലാതെ ജനങ്ങളെ ഇങ്ങനെ പറ്റിച്ച് ജീവിക്കേണ്ട ഒരാവശ്യമില്ലല്ലോ എന്നാണ് ഞാനിവിടെ പറഞ്ഞു വരുന്നത്. എന്തായാലും എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോയുമായി പിന്നെ കാണാം.